Claustrophobia, ക്ലോസ്ഡ് സ്പേസിനുള്ള, അടഞ്ഞ സ്ഥലങ്ങളോടൊക്കെ ഉള്ള ഒരു ഫിയർ, അതാണ് ഇതിന്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത്. പല ആൾക്കാർക്കും ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ചെറിയ റൂമിനകത്ത് കുറച്ച് നേരം അടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലോ ആങ്സൈറ്റി നല്ലോണം കൂടുകയും ചിലർക്കൊക്കെ പാനിക് അറ്റാക്ക് ഉണ്ടായിട്ട് ബോധം കെടുകയൊക്കെ ചെയ്യാറുണ്ട്. ഇത് പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ്. ഇതിന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും പാസ്റ്റിലുണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു ട്രൊമാറ്റിക് ഇൻസിഡന്റുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കാറുണ്ട്. ഏതെങ്കിലും ഒരു ഇൻസിഡന്റിൽ ഭയങ്കര പെയിൻഫുൾ ആയിട്ട് അനങ്ങാൻ പറ്റാതെ ഒരുപാട് നേരം സ്റ്റക്ക് ആയിട്ടൊക്കെ കിടക്കുന്നവർക്ക് Claustrophobia ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് നല്ല കൂടുതലാണ്. ഇത് ഫിസിക്കലി തന്നെ ആകണമെന്നൊന്നുമില്ല. ചില സാഹചര്യങ്ങൾ ഇമോഷണലി നമ്മൾ സ്റ്റക്കായി പോകാറില്ലേ? ഇപ്പൊ ചിലർ വിവാഹം കഴിച്ച് പുതിയൊരു വീട്ടിലേക്ക് വരുവാണ്. ഒരുപാട് പേര് എതിരെയുള്ളവരുണ്ട്. അവർ ചുറ്റും നിന്ന് നമ്മുടെ ഇമോഷനെ സപ്രസ് ചെയ്യുന്ന വിധത്തിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. പേടി കാരണമോ ടെൻഷൻ കാരണമോ അല്ലെ കുറ്റബോധം കാരണമോ ഒക്കെ ഇതൊന്നും എതിർത്ത് പറയാൻ പറ്റുന്നില്ല, നമ്മുടെ ഇമോഷൻസ് റിലീസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇമോഷണലി സ്റ്റക്ക് ആവുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് നാൾ കണ്ടിന്യൂ ചെയ്ത് പോയവർക്കും Claustrophobia ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് നല്ല കൂടുതലാണ്. ഫിസിക്കലി സ്റ്റക്ക് ആകുക, ഇമോഷണലി സ്റ്റക്ക് ആകുക, ഈ രണ്ട് കാരണത്തിൽ ഏത് കൊണ്ടിട്ടാണ് Claustrophobia ഉണ്ടാകുന്നത് എന്ന് കണ്ടെത്തിയിട്ട് അതിന്റെ ഒരു സൊല്യൂഷനിലോട്ട് പോയി കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കകത്ത് തന്നെ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് പറ്റും. പിന്നീട് പാനിക് അറ്റാക്കും ഉണ്ടാവത്തില്ല.